ഇന്ന് നമുക്കൊരു മാങ്ങാപ്പഴം കറി വെക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പള്ളിക്ക് പോയപ്പം ഗ്രീൻ ഷോറിൽ നിന്ന് നമുക്ക് കുറച്ച് മാങ്ങാപ്പഴം കിട്ടി. അതേ നമുക്ക് നന്നായിട്ട് കഴുകി നമുക്ക് മാറ്റാം.
മറ്റേ റിങ്
ഇൻസ്റ്റാഗ്രാമിൽ
അല്ല, സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബ്.
മണ്ട ഒരു കത്തിക്ക് വട്ടം കണ്ടിച്ച് കളാം. ഈ കുഞ്ഞു പിള്ളേരൊക്കെ നിപ്പിളും കുപ്പിയും വായി വെച്ച് നടക്കുന്ന നല്ലോണടി.
അതെ പൊന്നപ്പൻ. അപ്പോൾ അതേ നമ്മുടെ ചട്ടി റെഡിയായി. അതുപോലെ തന്നെ നമ്മുടെ ജിനു മാങ്ങാപ്പഴം എല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടിക്കകത്തോട്ടിടാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. നികത്തി ഒഴിച്ചേക്കാം. കൃഷിയില്ലാത്തപ്പോഴാണ് നമ്മൾ സാധനങ്ങളുടെ ദൗർലഭ്യമൊക്കെ മനസ്സിലാക്കുന്നത്. അതേ മൂന്ന് മുളകേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് ബാക്കി കറി വെക്കേണ്ടി വരും. നമുക്ക് മുളകുണ്ടായിരുന്നപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓടിപ്പോയി അങ്ങ് പറിക്കുന്നു, കൊണ്ടുവന്ന് ചറ പറ അങ്ങ് ഇടുന്നു. അപ്പോൾ നമുക്ക് ഈ മൂന്ന് മുളക് അങ്ങ് ഇടാം. കണ്ടോ, ഉള്ള മുളക് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഇച്ചിരി കരിയാപ്പില എടുത്തോണ്ട് ഓടി വരാം. അപ്പോൾ നമുക്ക് നമ്മളുടെ നേരത്തെയുള്ള കൃഷിസ്ഥലത്തൊക്കെ ഇല്ലാതിരുന്ന ഒരു കാര്യമായിരുന്നു കരിയാപ്പ്. കാരണം നമ്മൾ ഒരിടത്തും പോയി കരിയാപ്പ് വെച്ചിട്ട് നമുക്ക് ഇല പറിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മളുടെ സ്വന്തം സ്ഥലത്ത് നമ്മൾ പണ്ട് വെച്ച ഒരു കരിയാപ്പാണിത്. ഇതിങ്ങനെ കുറച്ച് കരിയാപ്പ് തയ്യുമായിട്ടും ഇങ്ങനെ വെട്ടി വിട്ടിരിക്കുകയാണേ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഇല നമുക്കെടുക്കാം, ഇച്ചിരിച്ചേ എടുക്കാം. നമ്മുടെ കരിയാപ്പിലയും കൊണ്ടുവന്ന് വെച്ചു. എനിക്ക് മാങ്ങാപ്പഴം കറിയൊന്നും വെക്കാൻ അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ ലൊട്ടിലൊടുക്ക് കറികളാണ്, ടേസ്റ്റൊക്കെ കാണും. അപ്പോൾ നമ്മൾ വീണ്ടും മഞ്ഞപ്പൊടി ഇടുന്നു. നമുക്ക് കാന്താരിയും ഇല്ല പച്ചമുളകും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കാശ്മീരി മുളക് പൊടി തന്നെ ഇച്ചിരി ഇട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ കൊടുക്കുവാണേ. ഇനി നമുക്കൊന്ന് ഇളക്കാം.
ചെള്ളു.
And a place of grind like
കറിക്ക് ഇത്രയൊക്കെ സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്കിത് വേകാൻ വെക്കാം. നമുക്ക് ചട്ടി വെക്കാം, വേകട്ടെ. രണ്ട് വെളുത്തുള്ളി ഇട്ടേ, ഒരു നുള്ളു ജീരകം ഇട്ടേ,
കഴി.
എവിടെ?
ഞാൻ നേരത്തെ.
നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. ആ തിളച്ചു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം അല്ലേ. മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. ഇടയ്ക്ക് ഞാനിത് അടുപ്പേ വെച്ചിട്ടൊന്ന് കാപ്പി കുടിക്കാൻ പോയായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുഴപ്പമില്ല.
ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അരപ്പ് വഴറ്റുന്നില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാ സാധനവും ഇതിനകത്തിട്ട് വേവിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തേങ്ങ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് വഴറ്റിയില്ലേലും വേറെ പച്ചച്ചുവയോ കാര്യങ്ങളോ ഒന്നും വരികയില്ല. അതുപോലെ തന്നെ തേങ്ങ അരച്ച കറികളൊന്നും തന്നെ നമ്മൾ തിളപ്പിക്കുകയും ചെയ്യരുത്. നമുക്കിനി ഇച്ചിരി കടുക് താളിച്ച് ചേർക്കാം ഇതിന്. അപ്പോൾ നമുക്കിനി കടുക് താളിക്കാവേ, ഇച്ചിരി എണ്ണ ഒഴിക്കാം. കടുകിടാം. കടുക് പൊട്ടി നമുക്കിനി രണ്ട് മൂന്ന് ഉലുവ ഇടാം. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് മൂന്ന് മുളകിടാം. മുളക് നമുക്ക് കൂടെ കുറച്ച് തേങ്ങ ഇട്ടു. നമ്മുടെ ഉള്ളി.
അടങ്ങി.
എത്ര പ്രാവശ്യം ഉപ്പ് നോക്കി?
മൂന്നാല് വട്ടം നോക്കിയപ്പോഴേ ചൂട് ചൂട് ചൂട്.
ഈശ്വര,
മമ്മിക്ക് എന്നാ കറി വെക്കുന്നത് കഴിക്കാനാ?
മുളക് ഞാൻ ആദ്യം ഇട്ടത് കൊണ്ട് ശകലം അങ്ങ് മൂത്തതുപോലെ തോന്നുന്നു. അപ്പോൾ നമുക്ക് ആദ്യം മുളക് തന്നെ അങ്ങ് ഇട്ടേക്കാവേ,
ആ മുട്ട ഇട്ടാ പോരെ?
പോരെ, മുളക് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കടുക് പറ റെഡി ആയിട്ടുണ്ട്.
ഒബ്ലക് നോ അങ്ങനെ നിയമത്തിൽ ഇല്ലാത്ത സാധനം.
നമുക്കിതങ്ങോട്ടിടാം.
ആ
നമ്മൾ ശക്തി ഇടിച്ചാൽ അത് കല്ലായിട്ടിരിക്കും.
അപ്പൻ കുയിലാണോ? അപ്പൻ കുയിൽ. പണ്ട് ഞാൻ എന്ത് ചെയ്യുമായിരുന്നെന്നറിയാവോ? പണ്ട് കറിയൊക്കെ വെക്കുമ്പം ഇങ്ങനെ കടുക് താളിച്ച ചട്ടിയില്ലേ, കടുക് താളിച്ച ചട്ടിക്കകത്തോട്ട് നമ്മൾ കറി ഇങ്ങനെ തിരിച്ചൊഴിക്കും. ഇങ്ങനെ തിരിച്ചൊഴിക്കുന്നത് സാധനത്തിന് ഇച്ചിരി രുചി കൂടുതലായിരിക്കുമേ. ഇപ്പോഴല്ല കേട്ടോ, പണ്ടത്തെ കാര്യം. ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ പിള്ളേർ നമ്മളെ വെച്ചേക്കുവോ? പണ്ട് നമ്മൾ പിള്ളേരായിരുന്നപ്പം. എന്നിട്ട് ഈ കറി നമുക്ക് സ്വന്തം. ഇതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇത് നമ്മളങ്ങ് കഴിക്കും. പക്ഷേ ഇപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
പാത്രം കൊണ്ട് അവിടെ അടുത്ത ആൾ കൊണ്ട് കൊടുക്കാം. എന്തുണ്ടാക്കിയാലും ഒരു ചട്ടിയായിട്ട് ജിനു ഉണ്ടെങ്കിൽ ചട്ടി ഞെക്കേ.
ഓ ഡയലോഗ്.
ബാക്കി പിന്നെ പറയാവേ.
ഉപ്പ് നോക്കി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ. ഇല്ലടി.
മൂക്കടിക്കുന്ന ഇനിയിപ്പൊ തുമ്മും.
ഇതുകൊണ്ടും തികയത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഇച്ചിരി കൂടെ കൊടുക്കാം.
മമ്മി കറി തമ്മി.
കറിയല്ലേ തന്നേക്കുന്നത് ജിനുമോനെ? നാ മൂന്ന് പേർക്ക് കഴിക്കാനുള്ളതല്ലേ തന്നേക്കുന്നേ. മാങ്ങ അത് മതിയോ? ചാറ് മാത്രമാണോ കൂടുതൽ വേണ്ടേ? മതിയോ?
മാങ്ങ ഞാൻ പിന്നെ നിർത്തണം.
എൻ്റെ
തണുക്കണമല്ലോ ഇനി. അടിപൊളിയാ.
മറ്റേ.
ഇവിടെ ഇരിപ്പില്ലടാ.
അല്ല അതിന് നല്ല മധുരമുള്ള മാ മാങ്ങ. കൈ കൊള്ളും കൈ കൊള്ളും. സമാധാനത്തോടെ കഴിക്കണം, എന്നാലേ പറ്റുള്ളൂ.
ജിനു പറ്റിച്ചു. നമ്മൾ വേറെന്തോ കാര്യത്തിന് പോയ സമയത്ത് കറിച്ചട്ടി മുഴുവൻ കാലിയാക്കിയിട്ടുണ്ട്.
പിന്നെ.